അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ നാട്ടിൽ മഴ കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാഹുവേ. ഞങ്ങൾക്ക് നീ മഴ നൽകണേ പടച്ചവനെ. ഞങ്ങളാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ പലരും രോഗികളാണ് പടച്ചവനെ. ഞങ്ങളെ രോഗങ്ങൾ നീ ശിഫയാക്കി തരണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ശവ്വാൽ മാസം നമ്മളോട് വിട പറയുകയാണ്. ഒരുപാട് പേര് പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ് ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, ഖാലിഖായ അല്ലാഹുവേ, നീ അവരുടെ എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. സന്തോഷകരമായ ഒരു ജീവിതം നീ അവർക്ക് നൽകണേ അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട ശവ്വാൽ മാസം നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. പടച്ചവനെ, നീ ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരണേ അല്ലാഹ്. സന്തോഷകരമായ ഒരു ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ദുൽഖഅദ് മാസം നമ്മളിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ദുൽഹജ്ജ്. പടച്ചവനെ, ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്കൊക്കെ നീ നൽകണേ അല്ലാഹ് എന്ന് നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ നമുക്കറിയാം കഠിനമായ ചൂടാണ്. ഇപ്പോൾ നമുക്കറിയാവുന്നതാണ് കഠിനമായ ചൂടാണ്. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, നീ ഞങ്ങൾക്ക് മഴ നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലർക്കും ഈ ചൂട് കൂടിയ കാരണത്താൽ പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ. പടച്ചവനെ, ഖാലിഖായ അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് മഴ നൽകണേ റഹ്മാനെ. മഴ കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണം പടച്ചവനോട്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ മഴ നൽകണേ പടച്ചവനെ, ഖാലിഖായ റബ്ബേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി ദിക്റുകളും സലാത്തുകളും ചെല്ലുന്ന ഒരു മജ്ലിസാണ് നമ്മുടെ മജ്ലിസ്. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ട് ഉസ്താദെ ദുആ ചെയ്യണേ. പല കാരണങ്ങളാൽ ചൂട് കൂടിയിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നല്ല ഒരു കാലാവസ്ഥ അല്ലാഹു നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മജ്ലിസിൽ വെച്ച് കുറച്ച് ദിക്റുകളും സലാത്തുകളും ഒക്കെ നമുക്ക് ചൊല്ലിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് മഴയെ ചോദിക്കാം. റബ്ബേ, നീ ഞങ്ങൾക്ക് മഴ നൽകണേ പടച്ചവനെ. ഞങ്ങൾ ആരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹു. നല്ല മനോഹരമായ ഒരു മജ്ലിസാണ് നമ്മളെ മജ്ലിസ്. ഒരുപാട് പേര് നമ്മളോടൊപ്പം ദിക്റുകൾ ചൊല്ലുന്ന ഒരു മജ്ലിസാണ്. നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം, പടച്ചവനെ, നീ ഞങ്ങൾക്ക് മഴ നൽകണേ റഹ്മാനെ. കുറച്ച് ദിക്ർ നമുക്ക് ചെല്ലാം. ഇത് മഴ നമുക്ക് കിട്ടാനുള്ള ഒരു പ്രാർത്ഥനയാണ്, ഒരു ദുആയാണ്. രണ്ടാമത്തെ ദുആ ഞാൻ നിങ്ങളോടൊപ്പം ചൊല്ലുകയാണ്, നിങ്ങൾ എന്നോടൊപ്പം ചൊല്ലുക. അല്ലാഹുമ്മ അർസിലിസ് സമാ അലൈനാ.
مدرارا. اللهم أرسل السماء علينا مدرارا. اللهم أرسل السماء علينا مدرارا. اللهم أرسل السماء علينا مدرارا. ഈ ദുആ നിങ്ങളെല്ലാവരും കാണാതെ പഠിക്കുകയും മഴയ്ക്ക് എപ്പോഴാണ് ആവശ്യമുള്ളത് ആ സമയത്ത് നിങ്ങൾ ഈ ദുആ ചെയ്യുകയും ചെയ്യുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മഴ അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ ഈ ദുആ നമ്മൾ വർദ്ധിപ്പിക്കണം. അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ നിരാശരായി പോകരുത്. പടച്ചവന്റെ റഹ്മത്തിനെ തൊട്ട് നമ്മൾ നിരാശരായി പോകരുത്. ദുആ ചെല്ലിയാൽ അല്ലെങ്കിൽ ദുആ ഇരുന്നാൽ നമുക്ക് മഴ തരുമോ എന്ന് നമ്മൾ വിചാരിക്കരുത്. ഖാലിഖായ റബ്ബിന്റെ അടുക്കലാണ്, അവന്റെ അടുക്കലാണ് ഹിക്മത്തുകളുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആയെ തട്ടുകയില്ല. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ഉത്തരം തരുന്നവൻ അല്ലാഹുവാണ്. നമ്മളെ ജോലിയാണ് ദുആ ചെയ്യുക എന്നുള്ളത്, പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മളെ ജോലിയാണ്. ഉത്തരം തരുന്നത് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളിലേക്ക് കടന്നു വരുന്നത് ഹജ്ജിന്റെ മാസമാണ്. പടച്ചവനെ, നീ ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. എല്ലാവരും കൂട്ടായിട്ട് ആമീൻ പറയും. അല്ലാഹുവേ, കാരുണ്യവാനായ അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഹജ്ജ് ചെയ്യാതെ ആ മക്കയും മദീനയും ഒന്ന് സിയാറത്ത് ചെയ്യാതെ ഞങ്ങളെ റൂഹിനെ നീ പിടിക്കല്ലേ അല്ലാഹ്. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറച്ച് സലാത്ത് നമുക്ക് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. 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 ഇനി നമുക്ക് അടുത്തത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി നമുക്കടുത്തത് കഷ്ടനഷ്ടങ്ങൾ, ആപത്തുകൾ, ഇടങ്ങേറുകൾ, രോഗങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം അല്ലാഹു തആല നമ്മളെ രക്ഷപ്പെടുത്താനും നമ്മുടെ ഭവനങ്ങളിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യാനും ഒരു രണ്ട് ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ എന്നോടൊപ്പം ഈ ദിക്ർ ചൊല്ലണം. അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്ത് മിൻ ശർരി മാ ഖലഖ്. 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 അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്ത് മിൻ ശർരി മാ ഖലഖ്.
أعوذ بكلمات الله التامات من شر ما خلق. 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 بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നല്ല ഒരു ദിക്റാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയ ഒരു ദിക്റാണ്. നല്ല മനോഹരമായ ഒരു ദിക്റാണ്. വലിയ അപകടത്തിൽപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ ദിക്ർ ചൊല്ലിയപ്പോൾ അള്ളാഹു രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അത്ര നല്ല മനോഹരമായ ഒരു ദിക്റാണ്. നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടെങ്കിൽ, പ്രയാസങ്ങളുണ്ടെങ്കിൽ, പ്രതിസന്ധികളുണ്ടെങ്കിൽ, വിഷമങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ തരുന്ന ഒരു ദിക്റാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗർഭിണികളുണ്ടെങ്കിൽ നിങ്ങൾ ഈ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു സുഖപ്രസവത്തിനുള്ള വഴികൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരുമിച്ച് നമുക്ക് ചെല്ലാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്റുകളെല്ലാം നിങ്ങളെ ഭവനങ്ങളിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം. അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചെയ്തുതരുന്നതാണ്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, ഞങ്ങളെ ഈ ഒരുമിച്ച് കൂടല്ല നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്തിക്കണേ അല്ലാ, ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ.
നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ആയുസ്സിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പ്രയാസങ്ങൾ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. കടങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾക്കൊക്കെ ബുദ്ധികൂർമ്മ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളിൽ പലരും രോഗികളാണ് അല്ലാ. അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ അല്ലാ, പടച്ചവനെ, അവർക്കെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. അവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സന്തോഷത്തോടെ, സൗന്ദര്യത്തോടെ, സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അവിടെ ഹൃദയങ്ങൾ കാണുന്നവനാണ് നീ. അവിടെ ആവശ്യങ്ങൾ എന്താണോ അതെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസുകളിലും ഞങ്ങളെ വാതിന്റെ സദസ്സുകളിലും ഞങ്ങൾ എവിടെയെല്ലാം നിന്റെ ദീനിന്റെ അല്ലാഹുവേ, ഞങ്ങളെവിടെയെല്ലാം നിന്റെ ദീനിനെ കുറിച്ച് പറയുന്നു അവിടെയെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം വസല്ലം.